ഇതൊരു ഐലൻഡിലാണ്. ഐലൻഡിൽ ലെഫ്റ്റും റൈറ്റും ഭയങ്കര തിരക്കാണ്, പോലീസ് കൊണ്ട്. ട്രംപിന്റെ വീട്ടിൽ അവന്റെ എതിരായിട്ടുള്ള ആൾക്കാർ വന്നു. എതിരെ പോലീസ് നേരെ നാട്ടു റോഡിലേക്ക് വണ്ടി വലിച്ചു കയറ്റി. പോലീസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും
മുന്നിൽ പോകുന്ന സൈബർ ട്രക്കിൻ്റെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് ഞാൻ വെച്ച് പിടിക്കുന്നത് പാം ബീച്ചിലുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ വീട്ടിലേക്കാണ്. കുറച്ച് ദിവസങ്ങളായി ഞാൻ US-ൽ തന്നെയുണ്ട്.
നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന സൈബർ ട്രക്ക് പോകുന്നുണ്ടോ?
ഫ്ലോറിഡയിൽ കൂടി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ യാത്രകൾ മുഴുവനും. US-ലെ മെസ്സിയുടെ വീട്ടിലേക്കും അവിടുത്തെ പ്രദേശങ്ങളിലേക്കുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കൊണ്ടുചെന്നത്. ആ എപ്പിസോഡ് കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിക്കുക. 2025-ാം ആണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്. 1946 ജൂൺ 14 ജനിച്ച Donald Trump United States of അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റാണ്.
നമ്മൾ മെസ്സിയുടെ വീട്ടിൽ ചെന്നു. മെസ്സി അവിടെ ഇല്ലായിരുന്നു, രാവിലെ ഉണ്ടായിരുന്നു.
പ്രസിഡൻഷിപ്പ് എന്നതിനുമുപരി അദ്ദേഹം വലിയൊരു ബിസിനസ്മാൻ കൂടിയാണ്.
പക്ഷേ അവിടെ പോലീസുകാരോട് നമ്മൾ സെക്യൂരിറ്റിയോട് സംസാരിച്ചു, ഒരു ലെറ്റർ എഴുതി കൊടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു.
യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ രണ്ടാമത് വീണ്ടും അധികാരത്തിൽ വരുന്ന ട്രംപ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളും നിലപാടുകളുമൊക്കെ ഇത്തവണ വളരെയധികം വ്യത്യസ്തമായ രീതിയിലാണ് കാണപ്പെടുന്നത്.
ഒരു ലെറ്റർ പുള്ളിക്കാരൻ അവൻ്റെ വൈഫ് ഇംഗ്ലീഷ് സംസാരിക്കും, പുള്ളിക്കാരൻ സ്പാനിഷ് സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഇപ്പോൾ അവസാന മണിക്കൂറുകളിൽ അദ്ദേഹത്തെ പറ്റിയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
അതൊക്കെ നമ്മൾ ചെയ്യാവുന്നതെല്ലാം നമ്മൾ ചെയ്തു.
AI-യുടെ സഹായത്തോടുകൂടി വത്തിക്കാനിലെ പോപ്പായി താനിരിക്കുന്ന ചിത്രമാണ് അവസാനമായി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്.
ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. നോക്കാം, ഉണ്ടാവും നോക്കാം, നമുക്ക് ട്രൈ ചെയ്യല്ലേ പറ്റുള്ളൂ.
തുടർന്ന് അദ്ദേഹം ഒരു വാർത്താമാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ വളരെ സരസമായി, വളരെ തമാശ രൂപേണ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് പോപ്പാകാൻ വളരെ താല്പര്യമുണ്ടെന്നാണ്.
പുള്ളി ആരാ നമ്മളാരാ.
പുറത്തു വന്ന പ്രധാനമായ മറ്റൊരു വാർത്തയാണ് ഫോറിൻ സിനിമകൾക്ക് 100% നികുതി ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടപ്പിലാക്കാൻ പോകുന്ന പുതിയ പരിഷ്കാരങ്ങൾ.
ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആയത് കാരണം അവർക്ക് മനസ്സിലാവും ഏത് റേഞ്ച് വരെ അവർ നമ്മളോട് സഹകരിക്കും.
ഹോളിവുഡ് മൂവീസിന് കൂടുതൽ പരിഗണനയും പരിരക്ഷയും നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള തീരുമാനമെടുക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം.
നോ എന്ന് പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ വെറുതെ റഫായിട്ടൊന്നും നമ്മളോട് ഇടപെടത്തില്ല. നല്ല ഡീസൻ്റായിട്ട് തന്നെ അവർ സംസാരിച്ചത്. ഞാൻ വീഡിയോ എടുത്തോട്ടെ ചോദിച്ചു, അവർ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിലും കാര്യമായി നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത്. റോഡിൽ അഭ്യാസം കാണിക്കുന്ന മോശം ഡ്രൈവേഴ്സിന് റിപ്പോർട്ട് ചെയ്യാനുള്ള പുതിയ സംവിധാനങ്ങൾ കേരളത്തിലും നടപ്പാക്കി വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുറ്റക്കാർക്ക് എത്ര വേഗത്തിൽ ശിക്ഷ ലഭിക്കുന്നു എന്നതിലാണ്.
അവിടെ എഴുതി വെച്ചേക്കുന്ന കണ്ടായിരുന്നോ? Prevent tragedy, report impaired drivers.
വികസിത ഫോറിൻ രാജ്യങ്ങളിൽ നിയമം അനുസരിക്കുക എന്നത് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ നാട്ടിൽ നിയമം അനുസരിക്കാതിരിക്കുക എന്നത് നമ്മുടെയും നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരേ ഭൂമിയിൽ രണ്ടിടങ്ങളിലായുള്ള രണ്ട് തരം മനുഷ്യർ, ഒരേപോലെയുള്ള ഈ രണ്ട് മനുഷ്യർ എത്ര വ്യത്യസ്തരായാണ് പെരുമാറുന്നത്. യാത്രയുടെ ഒരു ഭാഗമെത്തിയപ്പോൾ തരക്കേടില്ലാത്ത ഒരു മഴ തുടങ്ങി. അധികനേരം നീണ്ടു നിൽക്കാത്ത ഒരു ചെറിയ മഴയായിരുന്നു അത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വന്ന പോലെ തന്നെ അതങ്ങ് പോയി. പാം ബീച്ചിൽ സ്ഥിതി ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ചെറുപ്പകാലം മുതൽ അദ്ദേഹം താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീടാണത്.
1 2 3 4 5, 5 ലൈനുകൾ. 1 2 3 4 5 6 ലൈനുണ്ട് ഇവിടെ.
പഴയതിൽ നിന്ന് വ്യത്യാസമായി ഇപ്പോൾ ഏറ്റവും നല്ല സെക്യൂരിറ്റി സിസ്റ്റം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണത്. ഞാൻ ഈ യാത്ര ചെയ്യുന്നതിൻ്റെ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അവിടെ ഒരു ചെറിയ സംഘട്ടനം നടന്നത്. പാം ബീച്ചിൽ അദ്ദേഹത്തിൻ്റെ വീടിന് സമീപത്തായി നിർമ്മിച്ചിരിക്കുന്ന ഗോൾഫ് കോർട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിനെതിരെ ആക്രമണമുണ്ടായത്. തീവ്രവാദികൾ പലതവണ ഗൺഫയർ ചെയ്തെങ്കിലും അദ്ദേഹത്തിന് കാര്യമായൊന്നും സംഭവിച്ചില്ല. ഇതേ തുടർന്നാണ് പാം ബീച്ചിനും സമീപ പ്രദേശങ്ങൾക്കും കൂടുതൽ സംരക്ഷണം ഗവൺമെൻറ് ഏർപ്പെടുത്തിയത്. വളരെ ശക്തമായ സർവേലൻസ് ആണ് ഇവിടെയുള്ളത്. ഓരോ ചെക്ക് ഇൻ പോയിന്റിലും നമ്മുടെ വാഹനത്തെക്കുറിച്ചുള്ള വിവരങ്ങളും അതിൻ്റെ ഹിസ്റ്ററിയും അടക്കം പൂർണ്ണമായ പരിശോധന അവർ നടത്തുന്നുണ്ട്.
രണ്ട് സൈഡിലും പോലീസുണ്ട്.
ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിപക്ഷ പാർട്ടി മെമ്പേഴ്സ് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കൃത്യമായ നിരീക്ഷണത്തിലാണുള്ളത്.
അത് പാം ബീച്ചിലോട്ട് പോകുന്നതിൻ്റെ ചെക്കിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
ഫോറിനേഴ്സ് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ വരുന്ന വാഹനങ്ങളും ഇവിടെയുള്ള ലോക്കൽ വാഹനങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങളും അതിനെ കൃത്യമായി തിരിച്ചറിയാനും അടയാളപ്പെടുത്താനുമുള്ള സംവിധാനങ്ങളും ഇവരുടെ കയ്യിലുണ്ട്.
ഈ ബീച്ച് ഏരിയയിലോട്ട് ആര് പോകുന്നു, എങ്ങനെ പോകുന്നു, എന്തിനു പോകുന്നു എന്നുള്ളത് ചെക്കിങ്ങാണ്. കാരണം ട്രംപ് പോലുള്ള ആൾക്കാരവിടെ നിൽക്കുന്നതുകൊണ്ട്
ടൂറിസ്റ്റുകളുമായി വരുന്ന വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ ഹയർ ചെയ്തു വരുന്ന വാഹനങ്ങൾക്ക് ഇവിടെയുള്ള ചെക്ക് പോയിന്റുകളിൽ അധികം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല.
രണ്ട് സൈഡിലും ചെക്കിങ്ങാണ് കേട്ടോ.
സ്പീഡ് ക്യാമറകളാലും സർവേലൻസ് ക്യാമറകളാലും റോഡ് സമ്പന്നമാണ്. എന്നാൽ സ്പീഡ് ക്യാമറകൾ ഇല്ലാത്തിടങ്ങളിൽ ചോപ്പർ മുഖേനയാണ്, അതായത് ഹെലികോപ്റ്റർ മുഖേനയാണ് ഇവിടെ നിരീക്ഷണം നടത്തുന്നത്.
ഓഹോ ഹോ,
ഇങ്ങോട്ടുള്ള ദീർഘദൂര യാത്രയിൽ ഒന്ന് രണ്ടിടത്ത് ഞാൻ നിരീക്ഷണ ചോപ്പറുകൾ കണ്ടിരുന്നു.
അവിടെ ഫിഷിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പാം ബീച്ചാണ്. അപ്പോൾ ട്രംപിനെ കാണാനുള്ള യാത്ര കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. ഏതായാലും പ്രധാനമന്ത്രിയൊക്കെ ഇവിടെ വന്നിട്ട് പോയിട്ടില്ലെന്നൂടെ ഉണ്ട്. ഓ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. ഓ വാ, എൻ്റെ പൊന്നെ, വലിയ ഫ്ലാഗും അമേരിക്കൻ ഫ്ലാഗൊക്കെ അവിടെ പറന്ന് പാറി പറന്ന് കൊണ്ട് അടിപൊളി ഏരിയയാണ്. ഒരു ഐലൻഡായത്. ഒരു ബ്യൂട്ടി കേട്ടോ, ഒന്നും പറയാനില്ല. ഓ വെറുതെ അല്ല ട്രംപ് ഇവിടെ വന്ന് താമസിക്കുന്നത്, അത്രയ്ക്ക് ഏരിയ. ഹോ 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 ഹോ. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഡൊണാൾഡ് ട്രംപിനെ കാണാനായിട്ട് പോവാട്ടോ. അദ്ദേഹം താമസിക്കുന്ന ബീച്ചാണ് ഈ കാണുന്നത്, പാം ബീച്ച് എന്ന് പറയുന്നത്. നോക്കി, അമേരിക്കൻ ഫ്ലാഗ് അവിടെ പാറി ചില്ലി നടപ്പുണ്ട്.
ഈ ബ്രിഡ്ജ് ബന്ധിപ്പിക്കുന്ന ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്ന ആ ചെറിയ ഐലൻഡാണ് പാം ബീച്ച്.
ഇതൊരു ഐലൻഡിലാണ്. ഇതിൽ ലെഫ്റ്റും റൈറ്റും ഭയങ്കര തിരക്കാണ്, പോലീസ് ഉണ്ട്,
അവിടെയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വസതിയുള്ളത്. ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നത് മുതൽ നമ്മളെ ആരോ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. അത് വെറുമൊരു തോന്നൽ മാത്രമല്ല, അത് വളരെയധികം സത്യമാണ്.
ഫുള്ള് പോലീസാണ്.
ഇവിടുത്തെ ഓരോ ചലനവും നിരീക്ഷിക്കാൻ വലിയ റഡാർ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അനങ്ങാൻ പറ്റില്ല, വണ്ടി ഭയങ്കര റെക്കോർഡിങ്ങാണ്. ഒരു പൊന്നു മോനെ,
കാരണം ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ, ലോകത്തിലെ ഏറ്റവും ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിയുടെ സ്ഥലമാണിത്.
ഭയങ്കര മോണിറ്ററിങ്.
അപ്പോൾ തീർച്ചയായും ആ ഗ്രേഡിലുള്ള സെക്യൂരിറ്റി ഇവിടെ ഉണ്ടായിരിക്കും.
ഒരു 5-8 വണ്ടി പോലീസാണ്. എനിക്ക് തോന്നേ പ്രസിഡന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
പാം ബീച്ചിലുള്ള ടോട്ടൽ പോപ്പുലേഷൻ ഏകദേശം 9,245 2020 സെൻസസ് കാണിക്കുന്നു.
അതാ ഒരു രക്ഷയില്ല, ഭയങ്കര അതുപോലെ ആയിരിക്കും കേട്ടോ.
1872 വൈറ്റ് അമേരിക്കൻസ് ഇവിടെ ഷെൽട്ടറിങ് തുടങ്ങുന്നത്.
ഇതിലും
നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഫ്ലോറിഡയിൽ പാം ബീച്ച് എന്ന സ്ഥലത്ത് United States of അമേരിക്കയുടെ പ്രസിഡന്റായ മിസ്റ്റർ ഡൊണാൾഡ് ട്രംപിന്റെ വീടിന്റെ സമീപ പ്രദേശങ്ങളിലൂടെയാണ്.
അനങ്ങാൻ പറ്റാത്ത രീതിയിൽ traffic. മിണ്ടായിരിക്കും എന്റെ പൊന്നു പിതാവേ.
ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ മിസ്റ്റർ നരേന്ദ്രമോദി റീസെന്റ്ലിയാണ് US പര്യടനം നടത്തിയത്. ആ സമയത്ത് അദ്ദേഹം ഈ പ്രദേശങ്ങളിലൂടെ വന്നു കാണണമെന്ന് ഞാൻ അനുമാനിക്കുന്നു. ഇവിടെ ഓരോ മുക്കിലും മൂലയിലും വരെ പോലീസ് സംവിധാനങ്ങളുണ്ട്.
എന്നാ തെങ്ങാൻ നോക്കി,
കേരനിരകളാൽ പ്രസിദ്ധമാണ് നമ്മുടെ കേരളം. കേരനിരകളുടെ നാട് എന്നാണ് നമ്മുടെ കേരളം അറിയപ്പെടുന്നത്. പക്ഷേ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേരളം മാത്രമല്ല കേരനിരകളുടെ നാട്.
തെങ്ങെല്ലാം ഒരുക്കി നിർത്തിയേക്കാം കേട്ടോ. ഒരു മച്ചിങ്ങ പോലും ഇല്ല.
ഫ്ലോറിഡയും കേരനിരകളുടെ നാട് തന്നെയാണ്.
പക്ഷേ ഫുള്ളായിട്ട് നിർത്തിയിരിക്കുക, വെട്ടിക്കളഞ്ഞിട്ടില്ല.
ലോകത്തിൻ്റെ പല പ്രദേശങ്ങളും ഇതുപോലെ കേരനിരകളാൽ സമ്പന്നമായിരിക്കാം.
ഇതെങ്ങനെ ഉണ്ടാകുന്ന, പക്ഷേ ഇതുണ്ടല്ലേ കൊലയൊക്കെ ഉണ്ട്.
എൻ്റെ മുൻപിലുള്ള വാഹനത്തിൽ എൻ്റെ സുഹൃത്ത് പോളുണ്ട്.
ഓ, നിറച്ചുണ്ട് ഒരുക്കി വെച്ചിരിക്കുക.
അദ്ദേഹത്തിന് ഈ നാട്ടിലൂടെയുള്ള യാത്രകളും ഇവിടുത്തെ വഴികളുമെല്ലാം നല്ല നിശ്ചയമാണ്. അതുകൊണ്ട് തന്നെ US-ലൂടെ ആദ്യമായി വാഹനമോടിക്കുന്ന എനിക്ക് അത് വളരെ സഹായകരമായി. വൃത്തിയിൽ വളരെയധികം സൂക്ഷ്മത പാലിച്ചുകൊണ്ടാണ് ഈ പ്രദേശമാകെ ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങളിവിടെ ഒന്ന് പുൾ ചെയ്ത് സൈഡിൽ
മുൻപോട്ടങ്ങനെ പോകവേ എൻ്റെ സുഹൃത്ത് പോൾ പെട്ടെന്ന് വണ്ടി നിർത്തുകയുണ്ടായി.
അപ്പം ഒത്തിരി വണ്ടി ഞങ്ങൾ ബ്ലോക്ക് ചെയ്തു.
അദ്ദേഹത്തിന് എന്നോടെന്തോ പറയാനുണ്ടായിരിക്കണം. അങ്ങനെ വാഹനത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിച്ചെന്ന് കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ചു. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും നടക്കാൻ നന്നേ അദ്ദേഹം പാടുപെടുന്നുണ്ട്. ആമസോൺ വനാന്തരത്തിനുള്ളിലേക്ക് നടത്തിയ യാത്രയുടെ ഭാഗമായി അദ്ദേഹത്തിന് സംഭവിച്ച ഒരു അപകടം മൂലമാണ് അദ്ദേഹം ഈ അവസ്ഥയിലായത്. എന്നിരുന്നാൽ കൂടിയും അദ്ദേഹം യാത്രകളെ കൈവിട്ടിട്ടില്ല. തൻ്റെ സ്വാധീനം കുറവുള്ള കാലുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ ലോകയാത്രകൾ തുടരുന്നു. വളരെ കുറച്ചു നേരത്തെ സംഭാഷണങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്.
ഈ കാണുന്ന നമ്മുടെ ട്രംപിന്റെ വീട് കേട്ടോ. ദേ ഇവിടെ കോർണറിൽ ഇഷ്ടംപോലെ പോലീസുണ്ട്. മൊത്തം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകത്തില്ല, ജസ്റ്റ് എക്സിറ്റ് ചെയ്യാന്ന് മാത്രമേ പറ്റുള്ളൂ. കാരണം ഫുള്ള് പോലീസാ. പോലീസ് ഇവിടെ തമ്പടിച്ചിരിക്കുക, ലൈവായിട്ട് കിടക്കുക പോലീസ്. ബീച്ച് കൗണ്ടി ഷെരീഫ്സ് ഓഫീസാണ്. കാരണം അവിടെ ഉണ്ട് ഉറപ്പാ. അല്ല ഇത്രയും പ്രൊട്ടക്ഷൻ കാണത്തില്ല, സൺഡേ അല്ലേ. ഉണ്ട് പോലീസിൻ്റെ ഹെഡ് പോസ്റ്റ് അവിടെ ഉണ്ട്, എൻട്രൻസ് അവിടെ ഉണ്ട്. ഒരു പരിപാടി നടക്കത്തില്ല. Florida's turn pink. Hello friends, നമ്മൾ ഡൊണാൾഡ് ട്രംപിനെ കാണാനായിട്ട് പോവാ കേട്ടോ. അദ്ദേഹം താമസിക്കുന്ന ബീച്ചാണ് ഈ കാണുന്നത്, പാം ബീച്ച് എന്ന് പറഞ്ഞത്. നോക്കി, അമേരിക്കൻ ഫ്ലാഗ് അവിടെ പാറി ചില്ലി നടപ്പുണ്ട്. ഈ വീടിന് ഇതൊരു ഐലൻഡിലാണ്. ഐലൻഡിൽ ലെഫ്റ്റും റൈറ്റും ഭയങ്കര തിരക്കാണ്, പോലീസ് നിൽപ്പുണ്ട്. ഹലോ ഗൈസ്, നമ്മളിവിടെ നിൽക്കുന്നതെന്നറിയോ, പാം ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഫ്ലോറിഡയിൽ നിന്ന് മയാമി സിറ്റിയിൽ നിന്ന് 2 മണിക്കൂർ. നമ്മൾ രാവിലെ മെസ്സിയുടെ വീട്ടിൽ പോയി, അത് കഴിഞ്ഞ് നേരെ ഇവിടെയാണ് നമ്മുടെ ട്രംപ് ഇവിടെ താമസിക്കുന്നത്. ട്രംപ് ഇന്നിവിടെ ഉണ്ട്. ഭയങ്കര സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ വഴി നീളം സെക്യൂരിറ്റിയാണ്. ഒരു 10-20 പോലീസ് വണ്ടി ഞങ്ങൾ കണ്ടു, ലൈവായിട്ട് അവിടെ ഇട്ടിരിക്കുക. ഇതാണ് അദ്ദേഹത്തിൻ്റെ റെസിഡൻസ് ആണ്. ഭയങ്കര അവിടെ മൊത്തം പോലീസ് ഇങ്ങനെ നമുക്ക് കാണാം, അവിടെ ഇങ്ങനെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ പാം ബീച്ചിൻ്റെ ഇതുണ്ട്, പാം ബീച്ചിൻ്റെ ബ്യൂട്ടി കണ്ടോ, എന്നാ രസമൊന്നുണ്ടോ.
നമ്മൾ ലൈവായിട്ട് ഇവിടെ മോദിജി ഏതാണ്ട് ഇവിടെ വന്നിട്ടുണ്ടോ വന്നോ എന്നാ അറിയത്തില്ല. ഞങ്ങളിവിടെ ന്യൂസൊന്നും കാണുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടായിരുന്നു. ഇതാണ് പാം ബീച്ച് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ എനിക്ക് ഇവിടെ ഭയങ്കര പോർഷ് ഏരിയ. അവിടെ അങ്ങ് നിർത്തത്തില്ല. ഈ പാലം കടന്ന് അവിടെ പാലത്തിന്റെ ഇപ്പുറയോട്ട് മൊത്തം പോലീസുകാരാണ്. അപ്പൊ നിങ്ങളിതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇങ്ങനൊരു സംഭവം നമ്മളിവിടെ ഇപ്പം ഈ സമയത്ത് ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ പോലീസുകാർ നിൽപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് കൂടുതൽ സർക്കസ് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ വഴി നീളെ പോലീസുകാർ നിർത്തിയിട്ടിരിക്കുക. അതുകൊണ്ടോ ഒന്ന് രണ്ട് രണ്ട് സൈഡിലും പോലീസാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉള്ളത് പാം ബീച്ചിലാണ്. ഫ്ലോറിഡ മയാമിന്ന് 2 മണിക്കൂർ എടുത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ട്രംപ് താമസിക്കുന്ന വീടാണ് കേട്ടോ. അവിടെ വലിയൊരു ഫ്ലാഗ് കാണാൻ പറ്റും. ഇതുണ്ടോ, ഫ്ലാഗിന്റെ മേട് വശം നമുക്ക് കാണാൻ പറ്റുള്ളൂ. പോലീസുകാരെ ഇവിടെ കാണാൻ പറ്റും. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കേട്ടോ, ഇവിടെ ആ കാണുന്ന വീട്ടിലാണ്. അവിടെ പോലീസുകാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതുണ്ടല്ലേ, ഒരു പോലീസുകാരെ നടക്കുന്ന കാണാം അതിന്റെ ഫ്രണ്ടിൽ കൂടെ. ക്യാമറ കിട്ടുമോന്ന് എനിക്കറിയത്തില്ല. പോലീസ് വണ്ടി അവിടെ കിടപ്പുണ്ട്. അതേപോലെ വീടായി കാണുന്നത്.
Where's the flag? I can't see that.
Yeah, come over here and you can see it. ഒരു പ്ലെയിൻ വരുന്നുണ്ട്. ഭയങ്കര posh.
That's it there.
Yeah, come over, stand here.
That's his place right there, mate.
Oh yeah, the policeman walking up and down, up and down, up and down. The plane വരുന്നുണ്ട്.
That's his plane, mate.
<laughs> Maybe Modiji. <laughs> അതാണ് ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ട്രംപിന്റെ വീടാ കേട്ടോ. പോലീസുകാരെല്ലാം അവിടെ ഇങ്ങനെ പറന്ന് പൊട്ടിച്ച് നടപ്പുണ്ട്. കേട്ടില്ലേ, അവനെ മറ്റേ ഒരുത്തനവിടെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽപ്പുണ്ട്. കൂടുതൽ കാണിച്ചാൽ അവന്മാർ ഫോക്കസ് ഇട്ട് നല്ല അടി കിട്ടും ഇവിടുന്ന്. കണ്ടോ, ഒരാളവിടെ ഇങ്ങനെ up and down, up and down നടന്നുകൊണ്ടിരിക്കുക. ആ ഫ്രണ്ടിൽ കാണാം പുള്ളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. See, the man is walking around up and down, up and down.
Yeah.
You see that? The chasing bro, the looking it.
Here, get us a phone. That's your turn, mate.
ഈ ലോക്കൽസ് ആണ് ഇവിടെ താമസിക്കുന്നവരെല്ലാം, ഈ ലോക്കലാണ്. ഇത് അദ്ദേഹത്തിന്റെ സ്ഥിരം ഹൗസ് ആണെന്ന് പറഞ്ഞിട്ട് ഈ ട്രംപിന്റെ സ്ഥിരം ഹൗസ് ആണ് ഇവിടെ. വെടിവെപ്പ് നടന്നത് ഇത് ഇങ്ങേ സൈഡിലാണ് നടന്നത്. പുള്ളി ട്രംപ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പല്ല. അതുപോലെ ഇവിടെ ഇതിന്റെ ബോട്ട്, പോലീസ് ബോട്ടെല്ലാം അവിടെ നടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ട്രംപ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തൊട്ടുള്ള വീടാണ് ഇത് കേട്ടോ. അദ്ദേഹത്തിന്റെ പണ്ട് തൊട്ടുള്ള വീടാണ്. അത് പോലീസുകാർ ബോട്ടിലും ഉണ്ട്, അല്ലാത്ത കരയിലും എല്ലാം ഉണ്ട്. പണ്ട് തൊട്ടുള്ള വീടാണ് ഇത്. ട്രംപിന്റെ വീട്ടിൽ അവന്റെ എതിരായിട്ടുള്ള ആൾക്കാർ വന്നു. എതിരായിട്ട് വന്നപ്പോഴത്തേക്കും പോലീസ് നേരെ റോഡ് വട്ടം ബ്ലോക്ക് ചെയ്തു.
ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയിലെ അംഗങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ പോലീസ് പ്രത്യേക രീതിയിൽ നോട്ട് ചെയ്യും. പ്രത്യേക തലത്തിൽ തന്നെ അവരെ പരിശോധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് പാം ബീച്ചിലോട്ട് ഒട്ടും തന്നെ പ്രവേശനമില്ല. സംശയകരമായ എന്തെങ്കിലും സാഹചര്യമുണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റും.
ട്രംപിനെതിരെയുള്ള ആൾക്കാരെ ഒരൊറ്റ മനുഷ്യരെ ഈ റോഡ് കടത്തി വിടത്തില്ല. ഈ ഇത് ഇവിടെ ഒരുത്തൻ വന്നപ്പോഴത്തേക്ക് അവനെ വണ്ടി പോലീസുകാർ റോഡ് രണ്ടും ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് അങ്ങോട്ട് ഇട്ടു. ക്രോസ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം ബ്ലോക്കായി. ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് പറപ്പിച്ച് വിട്ടു. ഇത് പാം ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലമാണ്, ലേക്ക് വർത്ത് ലഗൂൺ. പോലീസ് അവിടെ വട്ടം കയറി വിലങ്ങി.
ഫ്ലോറിഡയിലെ നമ്മുടെ അടുത്ത യാത്ര കെന്നഡി സ്പേസ് സെൻറ്ററിലേക്കാണ്. എൻ്റെ വളരെ ചെറുപ്പകാലം മുതലുള്ള വലിയൊരു കൗതുകമായിരുന്നു കെന്നഡി സ്പേസ് സെൻറ്റർ. അതുകൊണ്ട് തന്നെ അക്കാലം മുതൽ ഞാൻ കാണാൻ വളരെയധികം ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് കെന്നഡി സ്പേസ് സെൻറ്റർ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വെച്ച് കണ്ടുമുട്ടാം. നന്ദി.